ഇന്നിപ്പോ ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴയാ. കണ്ടോ, എപ്പോ തൊട്ട് പെയ്യാൻ തുടങ്ങിയാന്നറിയോ? ഇന്നിപ്പോ രാവിലെ തന്നെ മഴയുണ്ട് ഈ ഭാഗത്തോട്ട്. നമ്മളിപ്പം ഇച്ചിരി ഹൈ റേഞ്ച് ഏരിയയിലോട്ടാ പോകുന്നത്. അവിടെ അല്ലേലും ഇങ്ങനെ ഇപ്പം മഴ തുടങ്ങിയെന്നാ തോന്നുന്നത്. മെയ് അവസാനമായില്ലേ, ജൂൺ ഫസ്റ്റ് ആകുമ്പോഴത്തേനോ മെയ് പകുതി ആകുമ്പോഴത്തേനൊക്കെ മഴ തുടങ്ങുന്നു തോന്നുന്നല്ലേ. ഇത്ര നാൾ മഴയില്ലാതെ നല്ല ചൂടായിട്ടിരുന്നിട്ട് ഇപ്പം നല്ല മഴ തുടങ്ങി. നല്ല മഴയായിരുന്നു കേട്ടോ, വണ്ടി ഓടിക്കാൻ പറ്റില്ല അതുപോലെ മഴയായിരുന്നു. ഇപ്പം മഴക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇത് ഇറക്കം ഒക്കെ ഉണ്ടോ അവിടുന്ന് ഇങ്ങോട്ട് ആ വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം സൂക്ഷിച്ചേ വിടാൻ വരും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചവിട്ടിയാൽ കിട്ടൂല. ഈ റോഡും എന്താ ടയറുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. നമ്മൾ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഒറ്റ പോക്ക് പോകും. പിന്നെ സ- വലിയ വണ്ടിയാണെങ്കിലും ചെറിയ വണ്ടിയാണെങ്കിലും സൈഡാക്കുമ്പോൾ മാക്സിമം ഇത് കണ്ടോ, ഇപ്പം മണ്ണൊക്കെ എടുത്തിട്ട ഭാഗത്ത് ഒരിക്കലും സൈഡാക്കരുത്. ടയർ താന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ലോഡെടുത്ത് വരുന്ന വണ്ടിയൊക്കെ ആണെങ്കിലും ഇച്ചിരി കെയർഫുള്ളായിട്ട് ഓടിക്കുക, ഗിയറിലിട്ട് താങ്ങി ഇറക്കുക. അതൊക്കെ ആൾക്കാർക്ക് അറിയുന്നതായിരിക്കും. പിന്നെ ടൂ വീലറുകാരൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ച് വായിച്ച് വിടുന്നുണ്ട്. ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് തെന്നി അടിച്ച് ത- വീഴും. എത്ര നമ്മളിപ്പം റൂട്ടിൽ പോകുന്ന സമയത്ത് എത്ര വണ്ടികളാണ് കിടക്കുന്നതെന്ന് അറിയാം. നമ്മളിപ്പോൾ റൂട്ടിൽ പോകുന്ന സമയത്ത് എത്ര വണ്ടികളാണ് അപകടം വന്ന് കിടക്കുന്നത്. പ്രത്യേകിച്ച് മഴയത്ത് നമുക്ക് ഒട്ടും കിട്ടൂല വണ്ടി. ഒട്ടും ചവിട്ടിയിട്ടുണ്ടെങ്കിൽ റോഡുമായിട്ടൊരു ബന്ധം കിട്ടൂല, ഒറ്റ പോക്ക് പോകും വണ്ടി. പിന്നെ നല്ല മഴയുള്ള സമയത്ത് മാക്സിമം പതുക്കെ വിടുക, ഓവർടേക്ക് പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. കുറേ കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് എനിക്കും വലുതായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഈ വണ്ടി ഫീൽഡിലോട്ട് കൂടുതൽ വരുന്ന സമയത്തല്ലേ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും ഓരോ കാര്യങ്ങൾ. പിന്നെ മാക്സിമം ശ്രദ്ധിച്ചു വിടുക, പ്രത്യേകിച്ച് മഴയുള്ള സമയത്തൊക്കെ. അല്ലാത്ത സമയത്ത് ശ്രദ്ധിക്കരുതെന്നല്ല പറയുന്നത്, മഴയുള്ള സമയത്തൊക്കെ മാക്സിമം ശ്രദ്ധിച്ച് നമ്മൾ വണ്ടി എടുക്കുക.